നല്ലവരായ ചാത്തന്നൂർക്കാരോട് ഇന്ന് രാവിലെ വീട്ടിൽ പത്രം വന്നപ്പോൾ കൂടെ വന്നൊരു സാധനമാണ് ജയലാലിൻ്റെ തള്ള് പത്രിക. കണ്ടോ? ഒരൊറ്റ കാര്യം മാത്രമേ ഞാൻ ഇതിനകത്ത് ചൂണ്ടിക്കാട്ടൂ. ചാത്തന്നൂരിലെ റോഡുകൾ അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക്. അതിൽ കൊടുത്തേക്കുന്ന ഒരൊറ്റ നിർമ്മാണ പ്രവർത്തനമാണ് പാലമുക്ക് കാപ്പക്സ് ജംഗ്ഷൻ റോഡ് നാല് പോയിൻറ്റ് അഞ്ച് ഏഴ് കോടി ചെലവാക്കി നവീകരണ പ്രവർത്തനം. കാപ്പക്സ് ജംഗ്ഷൻ പാലമുക്ക് റോഡ്, മീനാട് മൊത്തം കാപ്പക്സ് റോഡ്. ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നാളെ ഇതുവരെ പൂർത്തിയായി. വിവരാവകാശ രേഖകൾ സഹിതം ഞങ്ങളെ ഒരു വർഷത്തിന് മുമ്പ്, ഒന്നോ ഒന്നര വർഷത്തിന് മുമ്പ് ഈ റോഡ് പൊട്ടിപ്പൊളിച്ചിട്ടു. നാല് പോയിൻറ്റ് കോടി രൂപ അനുവദിച്ചതല്ല സത്യമാണ്. പൊട്ടിവിളിച്ച് പൊട്ടിപ്പൊളിച്ചിട്ട് റോഡുകൾ നേരാവണ്ണം കരാറുകാരൻ പണിയാൻ തുടങ്ങിയപ്പോൾ ജനകീയ പ്രക്ഷോഭണം വന്നു. മാസങ്ങളോളം അവിടെ റോഡ് പൊട്ടിപ്പൊളിച്ചു ആളുകൾക്ക് യാത്ര ചെയ്യാൻ പറ്റാൻ ജനകീയ പ്രക്ഷോഭം വന്നപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കൊണ്ട് ആ റോഡ് ഫുള്ള് താറിട്ടു. ആ റോഡ് താറിട്ടു താറിട്ടു ഗതാഗത യോഗ്യമായി. പിന്നെ അതിൻ്റെ യാതൊരു നിർമ്മാണ പ്രവർത്തനവും അവിടെ നടന്നില്ല. ആ റോഡ് താറിട്ടത് എന്നതല്ലാതെ അതിൻ്റെ പിന്നെ അനുബന്ധമായ വികസന പ്രവർത്തനങ്ങൾക്കോ മറ്റോ യാതൊരുവിധ നിർമ്മാണ പ്രവർത്തനവും നാല് പോയിൻറ്റ് ജയലാൽ പറഞ്ഞേക്കുന്നത് നാല് പോയിൻറ്റ് അഞ്ച് ഏഴ് കോടി രൂപയാണ് കാരങ്കോട് ദേശീയപാതയിൽ നിന്ന് സ്പിന്നിംഗ് മിൽ ജംഗ്ഷനിൽ നിന്നും ആരംഭിച്ച് കാപ്പക്സിൻ്റെ മുമ്പിൽ നിന്നും തുടങ്ങി മീനാട് പരൂർ മീനാട് റോഡിൽ പാലമുക്കിൽ അവസാനിക്കുന്ന റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനത്തിൻ്റെ തുക നാല് പോയിൻറ്റ് അഞ്ച് ഏഴ്, അതായത് നാല് കോടി അമ്പത്തിയേഴ് ലക്ഷം രൂപ. കേരള ചാത്തന്നൂരിലെ ജനങ്ങളെ വിഡ്ഢിയാക്കുന്ന ഏറ്റവും വലിയ അഴിമതിയാണ് ആ റോഡ് നിർമ്മാണത്തിൽ നടന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ആ റോഡിൽ കൂടി സഞ്ചരിച്ച് പോയാൽ നോക്കാം. ആ റോഡിൻ്റെ പ്ലാനും എസ്റ്റിമേറ്റും പ്രകാരമുള്ള യാതൊരു നിർമ്മാണ പ്രവർത്തനവും നടന്നിട്ടില്ല. ആകെ ചെയ്തു അവിടെ ടാറിട്ടു. സി പി എം നേതൃത്വത്തിലുള്ള പ്രവർത്തകരാണ് അവിടെ അന്ന് അവിടെ സമരം ചെയ്തത്. അന്ന് ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളും എല്ലാം ഒറ്റക്കെട്ടായിട്ട് രംഗത്തിറങ്ങി. അതിൻ്റെ സ്കെച്ചും പ്ലാനും എടുത്ത് പരസ്യമായിട്ട് ജി എസ് ജയലാലിനെ വെല്ലുവിളിക്കുകയാണ്. പാലമുക്ക് കാപ്പെക്സ് നിർമ്മാണ പ്രവർത്തന നിന്ന റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ സ്കെച്ചും പ്ലാനും അനുസരിച്ചാണോ ചെയ്തിട്ടുള്ളത്? അതിൽ അഴിമതിയാണെന്ന് ഞാൻ ഇതാ എൻ്റെ വീഡിയോയിൽ കൂടി തന്നെ പറയുകയാണ്. G S Jayalal M L എയെ വെല്ലുവിളിക്കുകയാണ്. എത്ര കോടി രൂപയുടെ നിർമ്മാണ പ്രവർത്തനം നടക്കേണ്ട റോഡിൽ വെറും താറിട്ടൊതുക്കി.
റോഡ് പൂർണ്ണമായും ടാറിട്ടൊതുക്കി. വിവരാവകാശ രേഖകൾ എടുത്തു കഴിഞ്ഞാൽ, ആ സ്കെച്ചും പ്ലാനും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം അത് ഏത് രീതിയിലാണ് ആ റോഡ് നിർമ്മിക്കേണ്ടത്. ചാത്തന്നൂരിലെ ജനങ്ങൾ ഇനിയും വിഡ്ഢികളാക്കരുത്. കോടിക്കണക്കിന് രൂപയുടെ അഴിമതികളാണ് ഓരോ നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും നടക്കുന്നത്. ഇനി അടുത്തത് ഒരു കാര്യം കൂടി പറയാം. ബസ് സ്റ്റാൻഡ് വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം. ശീമാട്ടി വെളിനല്ലൂർ റോഡിൻ്റെ സൈഡിൽ വാളകത്ത് കുരിശടി ജംഗ്ഷനിൽ വെയിറ്റിംഗ് ഷെഡ് നാല് ലക്ഷം രൂപ. പാരിപ്പള്ളി മെഡിക്കൽ കോളേജിന് മുൻവശമുള്ള പരവൂർ പാരിപ്പള്ളി റോഡിൽ വെയിറ്റിംഗ് ഷെഡ് ഏഴ് ലക്ഷം രൂപ. ഇത്തിക്കര ഓയി റോഡിൽ തേക്കിൻകാട് എന്ന സ്ഥലത്ത് വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം അഞ്ച് ലക്ഷം രൂപ. ആദിച്ചനല്ലൂർ ഫാർമേഴ്സ് സർവീസ് സഹകരണ ബാങ്കിനോട് എതിർവശം ഇത്തിക്കര ഓയി റോഡിൽ ബസ് വെയിറ്റിംഗ് ഷെഡ് ആറ് ലക്ഷം രൂപ. നാളിതുവരെ ബസ് സ്റ്റാൻഡൊക്കെ ബസ് സ്റ്റോപ്പൊക്കെ നമ്മളെല്ലാവരും കണ്ടിട്ടുണ്ട്. ദാണ്ട പച്ചയ്ക്ക് ജയലാലിൻ്റെ വികസന പത്രികയിൽ എഴുതി വെച്ചിട്ടുണ്ട്, ഇത്ര ഇത്ര ലക്ഷം രൂപ ചെലവാക്കിയാണ് ബസ് സ്റ്റാൻഡ് നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ബസ് സ്റ്റാൻഡ് നിർമ്മിക്കുന്നതിനാണ് നാല് ലക്ഷം, ഏഴ് ലക്ഷം, അഞ്ച് ലക്ഷം, ആറ് ലക്ഷം രൂപ ചെലവാക്കിയിരിക്കുന്നത്. നഗ്നമായ അഴിമതി, നിർമ്മാണ പ്രവർത്തനങ്ങളിൽ നഗ്നമായ അഴിമതി. ഈ അഴിമതിയുടെ പൈസ എല്ലാം ചെന്നേറുന്നത് അഷ്ടമുടിയിലും അമ്മയിലൊക്കെയാണെന്ന് നമുക്കറിയാം. ഇനിയെങ്കിലും അവസാനമായി ചാത്തന്നൂരിലെ ജനങ്ങളോട് അപേക്ഷിക്കുകയാണ്, ജയലാലിൻ്റെ ഈ വികസന പത്രിക നിങ്ങൾ വിശ്വസിക്കരുത്. ഈ വികസന പത്രിക ഇറക്കണമെങ്കിൽ ഒരു കോപ്പിക്ക് മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് ചാർജ്. ജനയുഗം പ്രസ്സിലടിച്ച ഈ ഒരു വികസന പത്രികയ്ക്ക് മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയാണ് ചാർജ്. ചാത്തന്നൂരിലെ ജനങ്ങളിത് മനസ്സിലാക്കണം. ഇക്കുറി അഴിമതി ഇല്ലാതാക്കാൻ, അഴിമതിയില്ലാത്തൊരു നല്ലൊരു ഭരണം കാഴ്ചവെക്കാൻ ഇക്കുറി വോട്ട് ബി ജെ പിക്ക്, നമ്മുടെ ഗോപൻ സാറിന് മറക്കരുത്.